ഹായ് എവ്രിവൺ, എല്ലാവർക്കും മോം ആൻഡ് കിഡ്സ് വ്ലോഗിലേക്ക് സ്വാഗതം. കുറേ നാളിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും കൂടെ ഒരു ഫാമിലി ട്രിപ്പ് പോകാൻ പോവുകയാണ്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഏകദേശം 5:30 ആയി കാണും. ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞാൽ ധ്രൂസും ദേവയും കറക്റ്റ് ടൈമിൽ എണീക്കും കേട്ടോ. ദാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവർക്ക് യാതൊരു ഉറക്കക്ഷീണവും ഇല്ല. സ്കൂളിൽ പോകാൻ 7:30-ക്ക് വിളിച്ചാൽ കരയുന്നവനാ. നോക്കി രാവിലെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയൊക്കെ വന്നു. അപ്പനോടും അമ്മയോടൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. സോ നമ്മൾ വണ്ടിക്കകത്ത് കയറി. സോ ഇതാണ് നമ്മുടെ ട്രിപ്പ് മേറ്റ്സ്. ഇതെല്ലാം ഹസ്ബൻഡിൻ്റെ കസിൻസും അവരുടെ ഫാമിലിയാണ്. പിന്നെ ബ്രദറും ഉണ്ട്. നമ്മൾ രാവിലെ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വെച്ച്. സോ വണ്ടിയിൽ കയറിയ പാടെ എല്ലാവരും ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ഇപ്പം എല്ലാവരും ഉറക്കം എണീറ്റിട്ടുണ്ട്. ദേവത സ്റ്റിൽ നല്ല ഉറക്കത്തിലാണ്. അതിനുശേഷം ഏകദേശം 8:30 ആയി കാണും. എല്ലാവർക്കും വിശന്ന് തുടങ്ങി. നമ്മൾ ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എല്ലാവരും ഇറങ്ങി. അങ്ങനെ രണ്ടുപേരെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുത്തി. നമ്മളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ രാവിലെ ഒരു മസാല ദോശ, ഞാനും ഹസ്ബൻഡും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. കുഞ്ഞുങ്ങൾക്ക് മസാല ദോശ വേണ്ടെന്ന് പറഞ്ഞ് അവർ ഭൂരിയാണ് ഓർഡർ ചെയ്തത്. രാവിലെ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടെ ഞാൻ നല്ല രീതിയിൽ കഴിച്ചു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നമ്മുടെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം നമ്മൾ മൂന്നാറടുത്തെത്തി. അന്നേരം ആ പോകുന്ന വഴിയിലൊരു സ്പോട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മലമുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത്. അപ്പോൾ എല്ലാ വരുന്ന ടൂറിസ്റ്റുകാരെല്ലാം അവിടെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതുപോലെ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ റോഡ് സൈഡിൽ നമ്മുടെ തണ്ണിമത്തങ്ങ, പിന്നെ അതേപോലെ മാങ്ങ ഇതേപോലെയൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ഈ തണ്ണിമത്തങ്ങയും അതേപോലെ ഈ മാങ്ങയും പൈനാപ്പിളും ഒക്കെ ഇങ്ങനെ ഗ്ലാസ്സിലിട്ട് വെക്കുന്നത് എല്ലാവരും കഴിച്ചു. എന്നിട്ട് നമ്മുടെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഉച്ചയായി. 2 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങളുടെ സ്പോട്ടിലെത്തി.
അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട്, ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കാനായിട്ട് ഇതാ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന തന്നെ നാടൻ സ്റ്റൈല് ഫുഡായിരുന്നു. ഞാൻ ദാ ഇരിക്കുന്നത് കണ്ടാലേ അറിയാം, ഞാൻ ഈ ചുരം കയറിയപ്പോഴത്തേക്കും നമ്മുടെ ഹൈ റേഞ്ച് ആയപ്പോഴത്തേക്കും ഞാൻ ഫുൾ വാൾ വെച്ചൊരു പരുവമായി. ഞാനായിരുന്നു ജസ്റ്റ് സ്റ്റാർട്ടിങ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് കുഞ്ഞുങ്ങളൊക്കെ ഒരു ഘോഷയാത്ര പോലെ ഇതങ്ങനെ കണ്ടിന്യൂ ചെയ്തു. നല്ല വിശപ്പുള്ളത് കൊണ്ട്, വയറ്റിലൊന്നുമില്ലാത്തത് കൊണ്ടും നല്ല വിശപ്പുള്ളത് കൊണ്ടും നല്ല കാര്യമായിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനെ ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി, ഡേവിസ് ഫാം ഹൗസ്. ഇന്നത്തെ ദിവസം നമ്മൾ ഒരു നൈറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്ന് അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. സോ ഇതാണ് നമ്മുടെ ഡേവിസ് ഫാം ഹൗസ്. നല്ലൊരു ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. വേണമെങ്കിൽ നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ എന്നൊക്കെ പറയാം. ഇതിൻ്റെ മേൽക്കൂര നോക്കിയാലും ഈ പുല്ലുകൊണ്ട്, നമ്മുടെ പുല്ലാണെന്ന് തോന്നുന്നു, പുല്ല് കൊണ്ടുള്ളൊരു മേൽക്കൂരയായിരുന്നു. കോൺക്രീറ്റിനകത്ത് ഇങ്ങനെ പുല്ല് കൊണ്ടുള്ള ഒരു മേൽക്കൂരയായിരുന്നു. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാൻ അത്യാവശ്യമായിട്ടുള്ളൊരു പ്ലേ ഗ്രൗണ്ട് പോലെയൊക്കെ ഉണ്ട്. പിന്നെ സ്വിമ്മിങ് പൂളുണ്ട്. നമ്മൾ കൂടാതെ വേറൊരു ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. ടോട്ടൽ നമ്മളൊരു 4 ഫാമിലിയാണ്, പ്ലസ് ആ ഒരു വേറൊരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ട്രക്കിങ്ങിന് പോകാനുള്ള ജീപ്പാണ് വന്ന് കിടക്കുന്നത്. ഫസ്റ്റ് നമ്മളെല്ലാവരും അവിടെയൊക്കെ ഒന്ന് ഓടിച്ചാടി നടന്ന് എല്ലാവരും ഒന്ന് കണ്ടു. പിന്നെ ഈ ഫ്രൂട്ട് നിങ്ങളുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഫ്രൂട്ട് കാണുന്നത്. ഒരു ഫ്രൂട്ടാണെന്നാണ് പറഞ്ഞത്, എന്ത് തരം ഫ്രൂട്ടാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ചാല് പോലെ ഒരു ഇതുണ്ടായിരുന്നു, സംഭവം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അവർ പറഞ്ഞത് ഡയറക്റ്റായിട്ട് നമുക്ക് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ ചാല് വഴി നമ്മൾ നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു. ഈ ഫാം ഹൗസ് നിറയെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആന്തൂര്യം ഫ്ലവർ ആയിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര നല്ല രീതിയിൽ ഈ ചെടി അങ്ങനെ കിളിക്കില്ലായിരുന്നു. പക്ഷെ നല്ല രീതിയിൽ ആന്തൂര്യം ഫ്ലവേഴ്സ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഫ്ലവറിനൊക്കെ നല്ല തണുപ്പ് വേണമെന്ന് തോന്നുന്നു. എങ്കിൽ മാത്രമേ ഈ തണുപ്പത്താണെന്ന് തോന്നുന്നു ഈ ഫ്ലവേഴ്സൊക്കെ നല്ല രീതിയിൽ വളരുന്നത്. സോ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഫാമിലി ഇങ്ങനൊരു നമ്മളൊരു ഫാം ഹൗസിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും ഓടി നടന്ന് ഇങ്ങനെ ഓരോരോ കാഴ്ചകൾ കാണുമായിരുന്നു. ചെറിയ ചെറിയ ഹട്ട് പോലെയൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് റെസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് രാവിലെ ചായ കുടിക്കാനോ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ റൂം. നല്ല അടിപൊളി റൂമായിരുന്നു, നല്ല വലിയ വിശാലമായ റൂമായിരുന്നു. നമ്മളെ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ നേരെ നമ്മളിനി ട്രക്കിങ്ങിന് പോവാണ്. ട്രക്കിങ്ങിന് പോകാനുള്ള നമ്മുടെ 2 ജീപ്പുകൾ വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചത് പോകണ്ട എന്നായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ടയേർഡായിരുന്നു, നമ്മൾ വോമിറ്റിങ്ങൊക്കെ ചെയ്ത് ക്ഷീണമായിരുന്നു. പിന്നെ വിചാരിച്ച് എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം എന്ന് വിചാരിച്ച് പോയി. പക്ഷേ പോയില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു. ഞാൻ സൂപ്പറായിരുന്നു. പക്ഷെ ഫസ്റ്റ് നമ്മൾ പോകുമ്പം ഒരു ഓഫ് റോഡെന്നാണ് പറഞ്ഞെങ്കിൽ പോലും അധികം നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലുള്ള കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇതാണോ ട്രക്കിങ് ചോദിച്ചു. അപ്പം ഡ്രൈവർ പറഞ്ഞു, ആ കുഴപ്പമില്ല, ഇനി അങ്ങോട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് ഒരു സ്പോട്ട് വരെ നമ്മളിങ്ങനെ നോർമൽ റോഡും നമ്മളെ റോഡിൽ നമ്മുടെ സാധാ റോഡ് കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡായിരുന്നു. പക്ഷെ അതിന് ശേഷം നമ്മൾ ഒരു മലമുകളിലേക്കായിരുന്നു സംഭവം കയറുന്നത്. പക്ഷെ എൻ്റെ ദൈവമേ, നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ കൊക്കയാണോ അറിയില്ല. പക്ഷെ ആ ഡ്രൈവറിനെ സമ്മതിച്ചു കൊടുക്കണം, സൂപ്പറായിട്ട് അദ്ദേഹം ഡ്രൈവ് ചെയ്തു. ഞങ്ങൾ അതിൻ്റെ അകത്ത് ഫുൾ വൈബായിരുന്നു. ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട്, അതിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടൊക്കെ ഇട്ട് ഞങ്ങളതിൽ ആടി തിമിർത്തെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ താഴോട്ട് നോക്കരുത്, നോക്കിപ്പോയാൽ നമ്മൾ അമ്മാതിരി പേടിയാണ് കേട്ടോ. കാരണം താഴെ കൊക്ക പോലെയാണ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി ഉലഞ്ഞ്. പക്ഷെ സൂപ്പറായിരുന്നു. എനിവേ, എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറയുന്നത് ട്രക്കിംഗ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു, മാക്സിമം എൻജോയ് ചെയ്തു. കുട്ടികൾക്കങ്ങ് സത്യം പറഞ്ഞാൽ അവർക്കങ്ങ് യാതൊരുവിധ പ്രശ്നമില്ലായിരുന്നു. നമ്മളൊന്ന് പേടിച്ചു, കാരണം ഇങ്ങനെ വണ്ടി ഇങ്ങനെ ആടി ഒലിയുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വൊമിറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലും വരുമോയെന്ന്. പക്ഷെ അവർ മാക്സിമം എൻജോയ് ചെയ്ത് പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ തകർത്തു. സോ ഇതായിരുന്നു നമ്മുടെ ടോപ്പ് വ്യൂ. നല്ല രസമായിരുന്നു സംഭവം കാണാൻ കേട്ടോ. നമ്മുടെ വണ്ടി പോകുകയാണ്, ഇങ്ങനെ ആടി ഉലഞ്ഞാണ് നമ്മുടെ വണ്ടി അങ്ങനെ പോകുന്നത്. നമ്മൾ പിന്നെ അവിടെ വണ്ടി കുറച്ച് നേരം നിർത്തി, കുറേ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം നിർത്തി നമ്മളെല്ലാവരും ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. സോ ഇതായിരുന്നു ഞങ്ങളുടെ ട്രിപ്പ് മേറ്റ്സ്, ഞങ്ങളുടെ ഫാമിലി ഫുള്ളും, ചേട്ടനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ബ്രദറും പിന്നെ ഹസ്ബൻഡിൻ്റെ കസിൻസും ഫാമിലിയൊക്കെയാണ്. ഇതായിരുന്നു നമ്മുടെ വൈബ്. സത്യത്തിലൊരു വൈബ് തന്നെയായിരുന്നു, എല്ലാവരും കൂടെ അടിപൊളിയായിരുന്നു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് ഇതേപോലെ വീണ്ടും ഒരു കാരണം മൂന്നാറിൽ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു സ്ഥിരം കാഴ്ചയാണ് ഇങ്ങനെ മലമുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത്. നല്ലൊരു സ്പോട്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും അവിടെ ഇറങ്ങി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല നല്ല എന്താണ് ഹരിതരമണീയമായ സ്ഥലം എന്ന് പറയുന്നത്, ഫുൾ പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലം. ഇങ്ങനെ നോക്കി ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വരുന്ന കാണാൻ എന്ത് ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീണ്ടും നമ്മൾ ഫാം ഹൗസിൽ വന്നു. നേരെ നമ്മൾ പോയത് ദാ ഈ പൂളിലേക്കാണ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ വീഗാലാൻഡിൽ പോകുമ്പോൾ മീൻസ് അവിടുത്തെ പൂളിലൊക്കെ ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഒരു സ്വിമ്മിങ് പൂളിൽ ഞാനെടുത്ത് ചാടുന്നത്. പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു. അതുമല്ല സന്ധ്യയായി നമ്മൾ ചെന്നപ്പോൾ വേണോ വേണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ എന്നിരുന്നാലും ഒന്ന് എല്ലാ കാര്യവും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അങ്ങനെ പിന്നെ പൂളിലേക്ക് എടുത്ത് ചാടി. പക്ഷേ എൻ്റെ ഈ പുത്രന്മാർക്ക് അവർക്ക് വെള്ളത്തിനോട് ഇത്രയും ഭ്രാന്തമായ സ്നേഹമുണ്ടെന്ന് ഞാൻ അന്നാണ് മനസ്സിലാക്കിയത്. കാരണം എന്ന് വെച്ചാൽ ഇവന്മാർ കയറുന്നതേ ഇല്ലായിരുന്നു. ചേട്ടനും അനിയനൊക്കെ ആണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും നീന്തലറിയാം. കാരണം അവർ കല്ലട ആറൊക്കെ നീന്തിയ ആൾക്കാരാണ്. ഫിഷിങ് അങ്ങനെയൊക്കെ ഉള്ള ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. പിന്നെ അതുപോലെ രണ്ടുപേരും ഷിപ്പിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് നീന്തൽ പഠിച്ചിരിക്കണം. ഇതാ ഈ കാണുന്ന തെച്ചിപ്പെണ്ണുണ്ടല്ലോ, അവൾ കയറുന്നതേ ഇല്ലായിരുന്നു. ഈ കുട്ടികൾക്ക് എത്ര തണുപ്പാണെങ്കിൽ പോലും രാവിലെ സ്കൂളിൽ പോകാൻ ചൂട് വെള്ളത്തിൽ കുളിക്കുന്നവന്മാരാണ്. പക്ഷെ ഇതാ ഈ വെള്ളം കണ്ടപ്പം ചൂടുവെള്ളവും വേണ്ട, തണുത്ത വെള്ളത്തിൽ നിന്ന് കയറുന്നതേ ഇല്ലായിരുന്നു. എനിവേ കുട്ടികൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്. സോ അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ചതിന് ശേഷം റെഡി ആയിട്ടിരിക്കുകയാണ്. സോ ഇതാണ് പാറുക്കുട്ടി. പാറുക്കുട്ടി ദുബായിൽ നിന്ന് വന്നതാണ്, വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. സോ അങ്ങനെ നമ്മൾ തീയൊക്കെ കത്തിച്ച് എല്ലാവരും അതിന് ചുറ്റും ഇരുന്നു. പക്ഷേ എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി. ചെറുതായിട്ട് മഴ പിടിക്കാൻ തുടങ്ങിയത് കൊണ്ട് പിന്നെ നമ്മുടെ ഡാൻസിങ് എല്ലാവരും ഉപേക്ഷിച്ച് നമ്മൾ തിരിച്ച് നമ്മുടെ ഹാളിലേക്ക് തിരിച്ച് കയറി. പക്ഷേ എല്ലാവർക്കും ഭയങ്കര വിഷമമായി. കാരണം നമ്മളെല്ലാം ഫസ്റ്റ് ടൈമല്ലേ ഇങ്ങനെയൊക്കെ. ഞാനൊന്നും സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഇങ്ങനെയൊന്നും ടൂറ് പോയിട്ടില്ല. അതുകൊണ്ട് ഇതേപോലത്തെ എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല. പക്ഷേ അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര വിഷമമായിപ്പോയി. കാരണം മഴ നമ്മളെ ചതിച്ചു. മഴ നമ്മളെ ചതിച്ചെങ്കിലും നമ്മൾ തോറ്റു കൊടുക്കുമോ? ഇല്ലല്ലോ. ഞങ്ങൾ ഹാളിൽ വന്നു മ്യൂസിക്കൊക്കെ ഇട്ടു ആ തകർത്ത്. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത് കാണുന്നത്. പുള്ളിക്കാരനൊന്നും ഡാൻസ് ചെയ്യത്തില്ല, ഭയങ്കര ഷൈയാണ്. എപ്പോഴും എന്നോട് പറയും ഞാൻ ഭയങ്കര ഡാൻസറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയും ഒരു മൂളിപ്പാട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് വെക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾ അടിച്ചു പൊളിച്ച് കേട്ടോ. അതിനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് റെഡിയായി. നമ്മുടെ ഇത് ചിക്കൻ ഇങ്ങനെ ഗ്രില്ല് ചെയ്യുമായിരുന്നു. ഡിന്നർ റെഡി ആയിട്ടുണ്ട്. രാത്രി നമുക്ക് ചിക്കൻ കറിയും സാലഡും ചപ്പാത്തിയും പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഗ്രിൽഡ് ചിക്കനും ആയിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച അത്രയും തണുപ്പ് നമ്മൾ മൂന്നാർ നല്ല തണുപ്പ് കിട്ടുമെന്നാണ് പറഞ്ഞു പോയത്. പക്ഷെ പ്രതീക്ഷിച്ച അത്ര തണുപ്പൊന്നും ഇല്ലായിരുന്നു. എനിവേ ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ പാർട്ട് 2 ഉണ്ട്, കാണാൻ മറക്കല്ലേ.